ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും വി ടി എസ് മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റി നാൽപ്പത്തിയൊന്നാം സ്ഥാപക ദിനം ആചരിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് പതാക ഉയർത്തി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! മഹാത്മാഗാന്ധി ജീവൻ നൽകി. മഹാത്മാഗാന്ധി ജീവൻ നൽകി. മഹാത്മാഗാന്ധി ജീവൻ നൽകി. മഹാത്മാഗാന്ധി ജീവൻ നൽകി. ജവഹർലാലിൻ കൈകളിലൂടെ. ജവഹർലാലിൻ കൈകളിലൂടെ. ജവഹർലാലിൻ കൈകളിലൂടെ. ജവഹർലാലിൻ കൈകളിലൂടെ. ആസാദിന്റെ ചുംബനമേറ്റ്. ആസാദിന്റെ ചുംബനമേറ്റ്. ആസാദിന്റെ ചുംബനമേറ്റ്. ആസാദിന്റെ ചുംബനമേറ്റ്. പട്ടേലിന്റെ സ്പർശനമേറ്റ്. പട്ടേലിന്റെ സ്പർശനമേറ്റ്. പട്ടേലിന്റെ സ്പർശനമേറ്റ്. പട്ടേലിന്റെ സ്പർശനമേറ്റ്. ഇന്ദിര തന്നെ ജീവൻ നൽകി. ഇന്ദിര തന്നെ ജീവൻ നൽകി. ഇന്ദിര തന്നെ ജീവൻ നൽകി. ഇന്ദിര തന്നെ ജീവൻ നൽകി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റി നാൽപ്പത്തിയൊന്നാം സ്ഥാപക ദിനമാണ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നത്. ഇതിന്റെ ഭാഗമായി പതാക ഉയർത്തൽ, കേക്ക് മുറിക്കൽ, മൺമറഞ്ഞ നേതാക്കളെ അനുസ്മരിക്കൽ തുടങ്ങിയവ നടന്നു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് പതാക ഉയർത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ നൂറ്റി നാൽപ്പത്തി ഒന്നാം സ്ഥാപക ദിനമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത് പാണ്ടിക്കാട് ടൗണിൽ. നമ്മുടെ മൊത്തം ഇന്ത്യയിൽ മൊത്തം നടത്തിക്കൊണ്ട ഈ പരിപാടിക്ക് ഇത് പാണ്ടിക്കാട് തുടക്കം കുറിക്കുകയാണ്. ഇതിന് ഇത് മധുരപലഹാരങ്ങൾ നൽകിയിട്ടാണ് ഈ സംഗതി ഇവിടെ ആഘോഷിക്കുന്നത്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും പാണ്ടിക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
നീലാംബ്ര വീരാൻ, ഇ അക്ബർ ഷാ, ബാബു പട്ടണം, കുഞ്ഞിമുഹമ്മദ് കൊടശ്ശേരി, റഫീഖ് കൊടലയിൽ, കിണറ്റിങ്ങൽ മുജീബ്, രഞ്ജിത്ത് വെട്ടത്ത്, K Siddique, T C Yasir, Unni Parakode, C K R Innippa, Nani Koduvai, വാലിൽ മുജീബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.